ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ jamanthi ചെടികളെക്കുറിച്ചുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള jamanthi ചെടികളാണ് നമ്മൾ ഈ തവണ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ കുറച്ച് വെറൈറ്റീസൊക്കെ മുൻപ് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്താണ് നമ്മൾ ഒത്തിരി വെറൈറ്റീസ് വെച്ചിട്ട് കോംബോ ഓഫർ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, 10 വെറൈറ്റി ജമന്തികൾ സെയിലിനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ഒത്തിരി ഓർഡറും വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ കുറച്ചും കൂടി പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ജമന്തിയുടെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക്, ഇതുപോലത്തെ പൂക്കളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ jamanthi പ്ലാന്റ് വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതിൻ്റെ പ്ലാന്റ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഫ്ലവറോട് കൂടിയാണ് ഈ പ്ലാന്റ് അയച്ചു തരുന്നത്. കാരണം എത്ര വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് തരുന്ന കളേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയണം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ flower ഈ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തിട്ടല്ല അയക്കുന്നത്, ഫ്ലവറോട് കൂടി തന്നെയാണ് അയക്കുന്നത്. മൊട്ടൊക്കെ വിരിഞ്ഞ് വരുന്ന ആ ഒരു പരുവത്തിലാട്ടോ അയക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് റീപോർട്ട് ചെയ്ത് നനച്ചൊക്കെ വെച്ചതിന് ശേഷം ഇതിൻ്റെ പൂക്കൾ മുഴുവനായിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാർഷ്യൽ ഷെയ്ഡിൽ വെക്കുക. ഒരുപാട് വെയിലല്ല, എന്നാൽ ഒരുപാട് തണലും അല്ലാത്ത സ്ഥലത്ത് വെക്കുക കേട്ടോ. ഒരുപാട് തണലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലാന്റ് വലുതായി പോയി പൂക്കളുണ്ടാവാതെയാവും. ഒത്തിരി വെയിലത്തേക്ക് നമ്മളിതിൻ്റെ ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് ചെറിയ പ്ലാന്റൊക്കെ ആയതുകൊണ്ട് തന്നെ വെക്കണ്ട. ഒരു മീഡിയം സൺലൈറ്റിൽ, അതായത് രാവിലത്തെ വെയിലൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നത് പോലെയുള്ള സ്ഥലത്ത് തന്നെ പ്ലാന്റ് വെക്കുക. ചെറുതും വലുതുമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ഇതിലുണ്ട്. ഒരുപാട് ഹൈറ്റ് അങ്ങനെ വെക്കില്ല കേട്ടോ, ഒരു മീഡിയം സൈസിലേ വളരുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ഒരു മീഡിയം സൈസ്. ഇതിനേക്കാളും ബുഷായിട്ടുള്ള പ്ലാന്റും ഉണ്ട്, ഇതിൽ കുറച്ചുകൂടി വലിപ്പമുള്ളതും ഉണ്ട്. പക്ഷേ ഇതിനേക്കാളും ചെറിയ പ്ലാന്റ്സ് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ 10 വെറൈറ്റി കളേഴ്സാണ് നിലവിൽ നമുക്ക് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇതിന് കുറച്ച് മണ്ണ് കളഞ്ഞിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത്രയും മണ്ണ് വെച്ചിട്ട് നമുക്ക് അയക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് നന്നായിട്ട് നനച്ച് ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഓക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് 10 വെറൈറ്റീസ് അയക്കുന്നതിന് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 750 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ജമന്തിയുടെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർ വാട്സപ്പ് വഴി പ്ലാന്റ് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.